Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വെറൈറ്റി ദോശയാണ്. ദോശമാവ് കൊണ്ടുണ്ടാക്കുന്ന ഈ വെറൈറ്റി ദോശയുടെ പ്രത്യേകത അതിന് കറികളുടെ ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഷേപ്പും. ഇത് ഇഡ്ഡലിയുടെ രൂപമാണോ അതോ ദോശയുടെ രൂപമാണോ, അതുപോലെ ഇത് എങ്ങനെ ഉണ്ടാക്കി സെർവ് ചെയ്യണം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പരമ്പരാഗതമായ ദോശയുടെ ഷേപ്പില്ലാത്ത ഈ ദോശയെ ഏതോ ഒരു സിനിമയിൽ ദൊഡ്ഡലി എന്ന് വിളിച്ചതുപോലെ വേണമെങ്കിൽ അങ്ങനെയും വിളിക്കാം. പക്ഷേ എങ്ങനെ വിളിച്ചാലും ഈ ദോശ വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ദോശയുടെ ബാറ്റർ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ കപ്പ് ദോശമാവ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു കപ്പ് നന്നായിട്ടരിഞ്ഞ ഉള്ളിയും അതുപോലെ നല്ലതുപോലെ കൊത്തിയരിഞ്ഞ ഒരു പിടി മല്ലിയില, ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റ്, നന്നായിട്ടരിഞ്ഞ ഇഞ്ചി, ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത്, ക്യാപ്സിക്കം, കൊത്തിയരിഞ്ഞ ക്യാപ്സിക്കം, ആവശ്യത്തിന് ഉപ്പ്, കാൽ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ അര സ്പൂൺ ജീരകപ്പൊടി, അര സ്പൂൺ കായപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കുക. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്തിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായതുകൊണ്ട് പറയാനും വിട്ടുപോയി. അങ്ങനെ എല്ലാം നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിൽ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ശകലം വെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കിയെടുത്തു. അങ്ങനെ ദോശയ്ക്കുള്ള ബാറ്റർ റെഡിയായി. ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കണം. കാരണം ഇതിനുള്ളിൽ ചേർത്ത ഇൻഗ്രീഡിയൻസിലെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചൊന്ന് പാകമാകാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ബാറ്റർ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു അപ്പച്ചട്ടി എടുക്കുക. ഈ ദോശ ഉണ്ടാക്കുന്നത് അപ്പച്ചട്ടിയിലാണ്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് വലിയൊരു തവിയാണെങ്കിൽ ഒറ്റ തവി ഒഴിച്ചാൽ മതി, പരത്തരുത്. അതുപോലെ ചെറിയതാണെങ്കിൽ ഒരു രണ്ട് അല്ലെങ്കിൽ ഒന്നര. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം അതിനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ശകലം എണ്ണ അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തൂവിക്കൊടുക്കുക.
രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ല പാകമായി വരും. രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞിരിക്കണം. അതിനെ അപ്പച്ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി ഈ മാവ് വെച്ച് അടുത്ത ദോശകളെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. രണ്ട് വശവും മൊരിഞ്ഞിരിക്കുന്ന ഈ ദോശയ്ക്ക് ഉഴുന്നുവടയുടെ രുചിയാണുള്ളത്. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളും ആ രുചി നൽകുന്നുണ്ട്. അതുപോലെ ഒരു നാല് മണി പലഹാരമായിട്ടോ സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ടോ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ദോശ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെ സ്പെഷ്യൽ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുത്തു. ഇനി ഈ ദോശയ്ക്ക് എന്തെങ്കിലും കറികൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ തേങ്ങാ ചട്നി ഉപയോഗിക്കാം. നമ്മൾ ഉഴുന്നുവടയുടെ കൂടെ തേങ്ങാ ചട്നി ഉപയോഗിക്കില്ലേ, അതുപോലെ. അതുമല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി ഈ ഉണ്ടല്ലോ, അത് വെച്ച് കഴിക്കാം. ആദ്യം ഇതിൻ്റെ പുറത്തിങ്ങനെ കുറച്ച് ഗീയൊക്കെ നന്നായിട്ട് പുരട്ടി, ഗീയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ പുരട്ടിയതിന് ശേഷം ഈ ചമ്മന്തിപ്പൊടി അതിൻ്റെ മുകളിൽ നന്നായിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇതിന് നല്ല രുചിയാണ് ഈ ദോശയ്ക്ക്. അതുപോലെയുള്ള ചേരുവകളാണ് ഇതിനകത്ത് ചേർത്തത്. ചമ്മന്തിപ്പൊടിയൊക്കെ വെച്ച് സ്പ്രെഡ് ചെയ്ത് ഈ ദോശ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. രണ്ട് വശവും മൊരിച്ചെടുത്തതിനാൽ ഇതിൻ്റെ ഉൾവശവും നന്നായിട്ട് വെന്ത് പാകമായതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ടും തരണമേ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.